നമസ്തേ, ഞാൻ രഞ്ജിത്ത്, യോഗ പ്രാണവിദ്യയുടെ ട്രെയിനറാണ്. ഇന്ന് നമുക്ക് പഠിക്കാനിരിക്കുന്നത് ലളിതമായെങ്കിലും അത്യന്തം ആഴമുള്ള ഒരു പരിശീലനമാണ്. മരം ചേർത്ത് ആലിംഗനം ചെയ്യുക, അതിൻ്റെ ശാസ്ത്രവും ആത്മീയതയും. അതെങ്ങനെ യോഗ പ്രാണവിദ്യയിലെ അടിസ്ഥാന പാഠങ്ങളുമായി ചേർന്ന് മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തെ പുനഃശക്തിപ്പെടുത്താനും മദർ നേച്ചറുമായി ബന്ധപ്പെടാനും സഹായിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഒരു ആരോഗ്യവാനായ മരത്തിൻ്റെ മുന്നിൽ നിൽക്കുക. മൂന്ന് തവണ മന്ദഗതിയിലുള്ള ആഴമുള്ള ശ്വാസം എടുക്കുക. Inhale and exhale slowly and comfortably. മൂക്കുകൾ മൂക്കിൽ കൂടെ അകത്തേക്ക് എടുക്കുകയും വായിൽ കൂടെയാണ് പുറത്തേക്ക് കളയേണ്ടത്. നിങ്ങളുടെ ശരീരവും മനസ്സും ഇപ്പോഴുള്ള നിമിഷത്തിലേക്ക് എത്തട്ടെ. അതായത് ഒരു ധ്യാന തല തലത്തിലേക്ക് അതിൽ ചെയ്യുന്ന ആ പ്രക്രിയയിൽ മാത്രം മുഴുകി നിൽക്കുക. ശേഷം രണ്ട് കൈകളും മരത്തിൻ്റെ കൊമ്പിൽ സാവധാനം ചുറ്റിപ്പിടിക്കുക. മരം വലുതാണെങ്കിൽ നിങ്ങളുടെ കൈത്തലങ്ങളും നെറ്റിയും അതിൻ്റെ ബോഡിയിൽ സ്പർശിക്കുക. അതായത് ഫോർഹെഡ് ചക്ര അവിടെ സ്പർശിക്കുക. സുരക്ഷിതമാണെന്ന് തോന്നുന്നുവെങ്കിൽ കണ്ണുകൾ അടയ്ക്കുക. ശാസ്ത്രീയമായി നോക്കുമ്പോൾ മരങ്ങളോടൊപ്പം സമയം ചെലവിടുന്ന ഒരു സാധാരണ പ്രക്രിയ മാത്രമല്ല. വനത്തിൽ കുറച്ച് സമയം ചെലവിടുന്നത് തന്നെ ശരീരത്തിലെ പ്രകൃതിദത്ത പ്രതിരോധ കോശങ്ങൾ, അതായത് നാച്ചുറൽ കില്ലർ സെൽസ് സജീവമാക്കുകയും ഉറക്കം മെച്ചപ്പെടുത്തുകയും മനോഭാവം ഉജ്ജ്വലമാക്കുകയും ചെയ്യുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് ഫൈറ്റോസൈഡ്സ് ഫൈറ്റോസൈഡ്സുകൾ എന്നറിയപ്പെടുന്ന മരങ്ങൾ വിടുന്ന, ഉള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളിവിടുന്ന ഒരു എനർജി, പ്രകൃതിദത്ത സുഗന്ധ അണുക്കളുടെ ഫലമാണ്. ആഴത്തിലുള്ള ശ്വാസപ്രവർത്തനത്തോടൊപ്പം ഇവ ശ്വസിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മരം ചേർത്ത് ആലിംഗനം ചെയ്യുന്നത് ഗ്രൗണ്ടിങ് അഥവാ ഭൂമിയുമായി നേരിട്ടുള്ള ബന്ധം സൃഷ്ടിക്കുന്നു. ശാസ്ത്രീയമായി എർത്തിങ് എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ ശരീരത്തിലെ കോർട്ടിസോൾ ഹോർമോണിൻ്റെ നില നിയന്ത്രിക്കാനും മനോവൈകാരം കുറയ്ക്കാനും ശരീരത്തെ ശരീരത്തെ സമാധാനാവസ്ഥയിലേക്ക് നയിക്കാനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്പർശം, അതുപോലെ പ്രകൃതി, ശ്രദ്ധാപൂർവ വളരെ ശ്രദ്ധിച്ചിട്ടുള്ള ശ്വാസം, അതായത് ബ്രീത്തിങ്, ഇതൊക്കെ കൂടി ചേർന്നതാണ് മാനസിക ശാന്തയും ശാന്തതയും ശരീര സമത്വവും സംജാതമാക്കുന്നത്. യോഗ പ്രാണവിദ്യയുടെ ദൃഷ്ടികോണിൽ ഇത് ഒരു പ്രാണപ്രവർത്തന രീതിയാണ്. മരം ആലിംഗനം ചെയ്യുമ്പോൾ ശ്വാസം അകത്തേക്ക് അകത്തേക്ക് എടുക്കുമ്പോൾ മരത്തിൽ നിന്ന് ശുദ്ധമായ പ്രാണ അഥവാ ഊർജം കൈകളിലൂടെയും ഹൃദയത്തിലേക്കും ഒഴുകുന്നു എന്ന് മനസ്സിൽ ചിത്രീകരിക്കുക, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ശ്വാസം പുറത്തു വിടുമ്പോൾ പഴയ ക്ഷീണം, മാനസിക മാനസിക സമ്മർദ്ദം, വിഷാദം എന്നിവ പുറന്തള്ളപ്പെടുന്നുവെന്ന് അനുഭവിക്കുക. രണ്ട് മിനിറ്റ് നീളുന്ന ഒരു ലളിതമായ പ്രാണായാമം, ദീർഘമായ ശ്വാസം, അതുപോലെ തന്നെ ദീർഘമായ ശ്വാസം പുറത്തേക്കും. Inhale and exhale deeply and comfortably. മരത്തോടുള്ള ഈ സമാധാന ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നു. നാം ഊർജം സ്വീകരിക്കുന്നവരാണ്, അതിനാൽ സ്പർശം സാവധാനമായും ആദരവോടുകൂടിയുമായിരിക്കണം. ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ, വനധ്യാനത്തിൻ്റെ, വിദേശികളൊക്കെ അതിനെ പറയുക ഫോറസ്റ്റ് ബാത്തിങ് എന്നാണ്. ശാസ്ത്രീയ ഫലങ്ങൾ നന്നായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മരം ആലിംഗനം ചെയ്യൽ എന്ന പ്രത്യേക പ്രക്രിയയെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരു ചികിത്സാ മാർഗമായി കാണുന്നതല്ല, മറിച്ച് മനസ്സിനെ ഇപ്പോഴുള്ള നിമിഷത്തിലേക്ക് കൊണ്ടുവരുന്ന ധ്യാന രീതിയായി കാണുക. മാത്രമല്ല, മരം പകർന്നു തരുന്ന ഊർജം സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ മാനസികവും ശാരീരികവും വൈകാരികവും ആത്മീയമായ ഉള്ള പുരോഗതിയിലേക്ക് മുന്നേറുക. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ കഴിഞ്ഞപ്പോൾ കൈത്തലങ്ങൾ നെഞ്ച് നെഞ്ചിൽ വെച്ച് മരത്തോട് അല്പം നമസ്കരിക്കുക. മനസ്സിൽ നന്ദി പറയുക. ശേഷം കണ്ണുകൾ മന്ദഗതിയിൽ തുറക്കുക. സാധ്യമായെങ്കിൽ കുറച്ച് കാൽനടയായി നിലത്ത് നടക്കുക. ഇത് ഗ്രൗണ്ടിങ് പ്രക്രിയയെ കൂടുതൽ ശക്തമാക്കുന്നു. അപ്പോൾ മനസ്സിൽ പറയുക, ഞാൻ ശാന്തത സ്വീകരിക്കുന്നു, അതുപോലെ തന്നെ സമാധാനം ഞാൻ പങ്കിടുന്നു. ഈ പ്രാക്ടീസ് ദിവസവും കുറച്ച് മിനിറ്റുകൾ ചെയ്യുകയോ ആഴ്ചയിൽ ഒരിക്കൽ കൂടുതൽ സമയം ചെലവഴിക്കുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ yogic breathing energy cleaning energy yogic ബ്രീത്തിങ്ങും അതുപോലെ എനർജി ക്ലീനിങ് ടെക്നിക്കുകളുമായി ചേർത്ത് ചെയ്യുമ്പോൾ മനസ്സും ശരീരവും ആത്മാവും എല്ലാം സമത്വത്തിലേക്ക് നീങ്ങും, സമത്വത്തിലേക്ക് എത്തും. സുരക്ഷിതമായ പൊതു സ്ഥലങ്ങളിലെ ആരോഗ്യമരങ്ങൾ തിരഞ്ഞെടുക്കുക. മരത്തിൻ്റെ തോൽ ക്ഷതപ്പെടുത്താതിരിക്കുക. പ്രകൃതിയോട് ആദരവോടുകൂടി പെരുമാറേണ്ടതുണ്ട്. നന്ദി. ഞാൻ രഞ്ജിത്ത്. നിങ്ങളുടെ ഈ പ്രാക്ടീസ് ആരോഗ്യം, വ്യക്തത, കരുണ എന്നിവയിലേക്ക് നയിക്കട്ടെ. നമസ്തേ. എല്ലാവർക്കും എൻ്റെ സ്നേഹാദരങ്ങൾ. Thank you.